ആ ദിവസം ഹീറോയുടെ ബർത്ത്ഡേ ആയിരുന്നു. പതിവ് പോലെ ഫുഡൊക്കെ ഉണ്ടാക്കി സഹോദരന് കൊണ്ടു കൊടുക്കാൻ നേരം അവനെ ആരോ തല്ലിയിരിക്കുന്നത് കാണുന്നു. ഇത് കാണുന്ന ഹീറോ നല്ല ദേഷ്യം വന്നിട്ട് ആ അടിച്ച ആളെ പോയി തല്ലുന്നു. ആ ഗുണ്ടയാണെങ്കിൽ ഹീറോയെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി ഇവന്റെ ഗേൾ ഫ്രണ്ടും ഹീറോയുടെ സഹോദരങ്ങളും ചേർന്ന് അവനിക്ക് ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഹീറോ അങ്ങോട്ടേക്ക് കയറി വരാതിരിക്കാൻ വേണ്ടി ഇവളുടെ പേഴ്സ് കോളേജിലാണ്, അത് പോയി ഒന്ന് എടുത്തുകൊണ്ട് കൊടുക്കാനായിട്ട് പറയുന്നു. അങ്ങനെ ഹീറോ സ്കൂളിലേക്ക് പോയി അവിടെ ഫുള്ള് തപ്പുന്നുണ്ടെങ്കിലും ഒന്നും കണ്ടെത്താനാവുന്നില്ല. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ നേരം അവനൊരു കാര്യം കണ്ട് ഷോക്കാവുന്നു. അവൻ നേരത്തെ തല്ലുകൂടിയ ആ ഗുണ്ട ഇപ്പോൾ ചോര ഒലിപ്പിച്ച് നിലത്ത് കിടക്കാണ്. പെട്ടെന്ന് തന്നെ അവൻ ആംബുലൻസ് വിളിക്കാനായിട്ട് ഓടുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു. അതിലാണ് ഇവൻ ശരിക്കും മരണപ്പെടുന്നത്. പക്ഷെ ഇപ്പൊ ഇവൻ എങ്ങനെയാണ് ജീവനോടെ വന്നേക്കുന്നതെന്ന് അവനിക്ക് മനസ്സിലാവുന്നില്ല. ആകെ വട്ടിപ്പിടിച്ച് അവൻ അവിടെ കിടന്ന് അലറുന്ന സമയത്ത് റോട്ടിലെ ലൈറ്റുകളെല്ലാം പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ ഹീറോ അവന്റെ ഫ്രണ്ടിനോട് ഹീറോയുടെ ഫാമിലിയെ കുറിച്ച് അന്വേഷിക്കുന്നു. എന്നിട്ട് ഒരു സഹോദരൻ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുകയും ചെയ്യുന്നു. അവിടെ ഇവന്റെ സഹോദരൻ ഏത് റൂമിലാണെന്ന് ഇവനിക്ക് അറിയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവന്റെ കാതുകൾ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് എല്ലാ റൂമിൽ നിന്നുള്ള ശബ്ദവും ഇവനിക്ക് കേൾക്കാൻ സാധിക്കുന്നു. അങ്ങനെ ആ സൗണ്ട് വെച്ച് ഒരു റൂമിലേക്ക് ചെല്ലുമ്പോൾ ഇവന്റെ സഹോദരനെ ആരൊക്കെ ചേർന്ന് ഉപദ്രവിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഹീറോ അങ്ങോട്ടേക്ക് ചെന്ന് അവനെ രക്ഷിക്കുന്നു.